ഈ വർഷം ഞാൻ ഒരു ബി എം ഡബ്ല്യു സ്വന്തമായിട്ട് മേടിച്ച വർഷമാണ്. അതേ വർഷം തന്നെയാണ് എൻ്റെ റിലേഷൻഷിപ്പ് പൊട്ടിപ്പാളിസായി നഷ്ടപ്പെട്ട് ബാക്ക് ടു സീറോ ആയ വർഷം.
രാത്രിയാവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും, കാരണം എനിക്ക് പെട്ടെന്ന് ഉറങ്ങണം. രാവിലെ ആവണം എനിക്ക് ഇഷ്ടമല്ല, കാരണം എണീറ്റ് കഴിഞ്ഞാൽ അപ്പൊ തുടങ്ങും എനിക്ക് നെഗറ്റീവ് തോട്ട്സ്, എനിക്ക് അപ്പൊ തുടങ്ങും വിഷമങ്ങളും, അപ്പൊ തുടങ്ങും എനിക്ക് പ്രശ്നങ്ങളും.
പക്ഷെ ഞാൻ സംസാരിച്ചു നിന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ, ഭയങ്കര രസമാണ് എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ ഭയങ്കര കാര്യമായിരുന്നു. അങ്ങനെ ഞങ്ങൾ.
Verum Varsha അറിയില്ലേ നിങ്ങൾക്ക്? ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറും അവതാരികയും ഒക്കെയായ Verum Varsha തീർത്തും വേറിട്ട രീതിയിൽ കണ്ടന്റുകൾ ചെയ്താണ് Verum Varsha ആളുകൾക്കിടയിൽ ആദ്യമായി ശ്രദ്ധേയമാവുന്നത്. അതിനുശേഷം ഐഡിയ സ്റ്റാർ സിംഗർ എന്ന വമ്പൻ ഷോയുടെ അവതാരിക എന്ന നിലയിൽ വർഷയുടെ പ്രശസ്തി വീണ്ടും ഉയർന്നു. നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും ഐഡിയ സ്റ്റാർ സിംഗർ വേദിയിലും ഒക്കെ കാണുന്ന വർഷ എങ്ങനെയുള്ള ആളാണ്? എപ്പോഴും ചിരിച്ചും തമാശ പറഞ്ഞും ഹൈലി എനർജിയിലും നിൽക്കുന്ന ഒരാൾ അല്ലേ? നല്ല വൈബുള്ള ഒരു പെൺകുട്ടി. എന്ത് അടിപൊളിയാണ് അല്ലേ ഇവരുടെ ലൈഫ് എന്നൊക്കെ വെറും വർഷയുടെ റീലുകൾ കാണുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോകാറുണ്ട്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, real life is not real life. പറഞ്ഞു മടുത്തൊരു സ്റ്റേറ്റ്മെന്റ് ആണിതെന്ന് അറിയാം, പക്ഷെ ഇപ്പോഴിത് പറയാതിരിക്കാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ ന്യൂ ഇയറിന്റെ അന്ന് വർഷ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തനിക്ക് കടന്നു പോകേണ്ടി വന്ന ചില കാര്യങ്ങളെ കുറിച്ചും വർഷ റീലിൽ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്നത് പോലെയല്ല ജീവിതം, സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നതല്ലേ യഥാർത്ഥ വർഷ എന്നാണ് ഈ വീഡിയോയിലൂടെ വർഷ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമുക്ക് എന്തായാലും ആദ്യം ആ റീലൊന്ന് കണ്ടോക്കാം.
എനിക്ക് ഉറപ്പാണ് ബാക്കിയുള്ള ആൾക്കാരുടെ വിഷൻ ബോർഡിന്റെയും മേശന്റെ അടിയിൽ നിന്ന് മുന്തിരിങ്ങ കഴിക്കുന്നതിന്റെയും മാനിഫെസ്റ്റേഷന്റെയും അഫർമേഷൻസിന്റെയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നേട്ടങ്ങളുടെ ഫോട്ടോസിന്റെയും മറ്റേ റീൽസിന്റെയും ഒക്കെ ഓരോരോ സാധനങ്ങൾ കണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും നിങ്ങൾ. എന്നാ പിന്നെ നമുക്ക് ഒരു റിയാലിറ്റി ചെക്ക് നടത്തിയാലോ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു വേറെ തന്നെ ഒരു വർഷമായിരുന്നു കേട്ടോ. ഈ വർഷം ഞാൻ ഒരു ബി എം ഡബ്ല്യു സ്വന്തമായിട്ട് മേടിച്ച വർഷമാണ്. അതേ വർഷം തന്നെയാണ് എൻ്റെ റിലേഷൻഷിപ്പ് പൊട്ടിപ്പാളിസായി നഷ്ടപ്പെട്ട് ബാക്ക് ടു സീറോ ആയ വർഷം. മലയാളത്തിൽ തന്നെ ഏറ്റവും ടോപ്പ് ടെലിവിഷൻ ഷോയില് വീണ്ടും ആങ്കറായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വർഷമാണത്. ഈ വർഷം തന്നെയാണ് എൻ്റെ ലൈഫിൽ ആദ്യത്തെ ആൻസൈറ്റിക്കും പാൽപിറ്റേഷനും പാനിക് അറ്റാക്കിനുള്ള മറ്റു പല മാനസിക അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ ലിറ്ററലി ഞാൻ കഴിച്ചു തുടങ്ങിയ വർഷം ഈ വർഷം തന്നെ. ഞാൻ അത്യാവശ്യം നന്നായിട്ട് ഏൺ ചെയ്തൊരു വർഷമായിരുന്നു അത്. പക്ഷേ ഈ വർഷം തന്നെയാണ് എന്റേതല്ലാത്ത കാരണത്താൽ, എൻ്റെ തെറ്റുകൊണ്ടല്ലാണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ പൈസ നഷ്ടപ്പെട്ട് എന്താ പറയുക ലിറ്ററലി ചതിക്കപ്പെട്ടൊരു വർഷം. ഞാൻ പൊതുവെ അങ്ങനെ ആരുമായിട്ട് അധികം കമ്പയർ ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ ഈ വർഷമാണ് ഞാൻ എന്നെ മറ്റ് പലരുമായിട്ട് കമ്പയർ ചെയ്ത് പണ്ടാറടങ്ങി എനിക്ക് ആഗ്രഹമുള്ള എല്ലാ സാധനങ്ങളും മേടിച്ചൊരു വർഷമാണിത്. ഞാനൊരു നാലഞ്ച് കൺട്രി ട്രാവൽ ചെയ്തിട്ടുള്ളൊരു വർഷമായിരുന്നു ഇത്. പക്ഷേ ഇതൊക്കെ മേടിച്ചിട്ട് ഇത്രയും സ്ഥലത്തൊക്കെ പോയിട്ടും തിരിച്ച് ഞാൻ വന്നപ്പം എൻ്റെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ഒറ്റയ്ക്കായൊരു വർഷമായിരുന്നു. എന്താന്ന് വെച്ചാലേ ഇത്രയ്ക്ക് ഒറ്റ- ഒറ്റയ്ക്കാവാനും ഇത്രയ്ക്ക് ഇൻഡിപെൻഡന്റ് ആവാനും ഇത്രയ്ക്ക് സ്ട്രോങ് ആവാനും ഒന്നും സത്യം പറഞ്ഞാൽ എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ ഞാനിതൊക്കെ ആയി.
രാത്രിയാവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും, കാരണം എനിക്ക് പെട്ടെന്ന് ഉറങ്ങണം. രാവിലെ ആവണം എനിക്ക് ഇഷ്ടമല്ല, കാരണം എണീറ്റ് കഴിഞ്ഞാൽ അപ്പൊ തുടങ്ങും എനിക്ക് നെഗറ്റീവ് തോട്ട്സ്, എനിക്ക് അപ്പൊ തുടങ്ങും വിഷമങ്ങളും, അപ്പൊ തുടങ്ങും എനിക്ക് പ്രശ്നങ്ങളും, മെന്റലി ഭയങ്കര സ്ട്രെസ് ആവും. അപ്പൊ എനിക്ക് ഉറങ്ങാൻ വേണ്ടി ഞാൻ കൊതിച്ചിട്ടുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
മുന്നോട്ട് ഓടുന്നവർക്കേ മാറ്റം ഉണ്ടാവുള്ളൂ. ചായാനൊരു തണലുണ്ടാവുമ്പോൾ നമുക്ക് ക്ഷീണം ഉണ്ടാവും. പക്ഷെ എനിക്ക് തണലില്ല. അതുകൊണ്ട് ക്ഷീണം ഉണ്ടെങ്കിലും എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ. നിങ്ങളുടെ support is very very huge.
Thank you so much. കണ്ണ് തുറപ്പിച്ച വർഷ. മറ്റുള്ളവരുടെ ഫോട്ടോസും സ്റ്റോറീസും മാത്രം കണ്ടിട്ട് അവരുടെയൊക്കെ ലൈഫ് എമ്മാരി ലൈഫാണ്, എൻ്റെ ലൈഫൊക്കെ എന്ത് ഡാർക്കാണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
വല്ലാത്തൊരു തുറന്നു പറച്ചിലായി പോയത് അല്ലേ? ഒന്നും പറയാനില്ല. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് വർഷ യാതൊരു മടിയുമില്ലാതെ തുറന്നു പറഞ്ഞത്. ഈ സെലിബ്രിറ്റീസ് ജീവിക്കുന്ന ഒരു വേൾഡ് ഉണ്ട്, വേറെ തന്നെ ഒരു ലീഗാണത്. എന്നാൽ അങ്ങനെയൊന്നുമല്ല എന്നും ആഫ്റ്റർ ഓൾ സെലിബ്രിറ്റീസും സാധാരണ മനുഷ്യന്മാരാണെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് വർഷ ഇവിടെ നടത്തിയത്. ഒരുപാട് പേരോട് കണ്ണ് തുറപ്പിക്കുന്ന കാര്യങ്ങളാണ് വർഷ സംസാരിച്ചത് അല്ലേ? മറ്റുള്ളവരുടെ ജീവിതം നോക്കിയിട്ട് ഹോ അവരെന്ത് അടിപൊളിയാണ്, നമ്മൾ തീരെ പോരെ, എന്നാണ് നമുക്ക് അങ്ങനെ ഒരു ജീവിതം കിട്ടുക എന്നൊക്കെ പറഞ്ഞ് വിലപിക്കുന്നവരൊക്കെ തീർച്ചയായും വർഷയുടെ വീഡിയോ കാണണം. ആളുകൾക്കിടയിൽ വർഷക്കുള്ള ഒരു ഇമേജ് ഉണ്ടായിരുന്നു, ഫുൾ ടൈം ഹാപ്പി ആയി നടക്കുന്ന ഫുൾ വൈബുള്ള ഒരു പെൺകുട്ടി എന്നുള്ളൊരു ഇമേജ്. പക്ഷേ ഈ തുറന്നു പറച്ചിലൂടെ ആ ഇമേജ് തന്നെ ബ്രേക്ക് ആയി എന്നുള്ളതാണ്. മനസ്സിൽ അത്രയും വേദന ഉള്ളത് കൊണ്ടായിരിക്കണമല്ലോ വർഷ ഈ കാര്യങ്ങളെല്ലാം നമ്മോട് തുറന്നു പറഞ്ഞത്. ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടായിട്ടും കാര്യമില്ല, എന്തൊക്കെ നേടിയിട്ടും കാര്യമില്ല. നമുക്ക് സന്തോഷിക്കാനും സമാധാനത്തോടെ ഇരിക്കാനും സാധിച്ചിട്ടില്ല എങ്കിൽ പിന്നെ എന്തൊക്കെ നേടിയിട്ടും എന്താ കാര്യം അല്ലേ? ആക്ച്വലി ഇന്നത്തെ കാലത്ത് നല്ലോണം പണം വേണം. പണം ഉണ്ടെങ്കിൽ തന്നെ കുറെ കാര്യങ്ങളൊക്കെ ശരിയാകും. പക്ഷെ പണത്തിനും തരാൻ സാധിക്കുന്ന ഹാപ്പിനെസ്സിന് ഒരു പരിധി ഉണ്ടെന്നാണ് വർഷയുടെ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളൊക്കെ വിചാരിക്കുന്നത് പണവും പ്രശസ്തിയും ഉണ്ടെങ്കിൽ പിന്നെ ജീവിതത്തിൽ സങ്കടം മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്, എല്ലാം തികഞ്ഞു എന്നാണ്. എന്നാൽ വർഷയുടെ വാക്കുകളിൽ നിന്നും തെളിയുന്നത് മറ്റൊന്നാണ്. വർഷയുടെ കാര്യം തന്നെ നോക്കൂ, അവർക്കിന്നൊരു കാറുണ്ട്, ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ അവരെ സ്നേഹിക്കുന്നുണ്ട്. ഇതൊക്കെയാണല്ലോ നമ്മൾ ആഗ്രഹിക്കുന്ന സക്സസ്. പക്ഷെ വർഷ പറയുന്നത് കേട്ടില്ലേ, ഉള്ളിൽ സമാധാനമില്ല എങ്കിൽ ഇതൊന്നും ഒന്നുമല്ല എന്നുള്ളതാണ്. നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന തിളക്കം വെറും മരീചിക മാത്രമാണ്. ഏറ്റവും വലിയ ഷോയിൽ അവതാരികയായി നിൽക്കുമ്പോൾ സ്റ്റേജിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ അനുഭവിക്കുന്ന ആ ശൂന്യത അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാക്കൂ. പണം കൊണ്ട് നമുക്ക് സൗകര്യങ്ങൾ വാങ്ങാം, പക്ഷെ സന്തോഷവും സമാധാനവും വാങ്ങാൻ കഴിയൂലല്ലോ. നമ്മുടെയൊക്കെ ഉള്ളിൽ വർഷ എന്ന് പറഞ്ഞാൽ ഒരു തട്ടുപൊളിപ്പൻ ഇമേജ് ആണ്, എപ്പോഴും ചിരിച്ചു കളിച്ച് നിൽക്കുന്ന ആൾ. ആ ഇമേജ് കാത്തു സൂക്ഷിക്കാൻ വർഷ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാകും അല്ലെ? താൻ തകർന്നിരിക്കുമ്പോഴും പ്രേക്ഷകർക്ക് മുന്നിൽ ആ പഴയ വർഷമായിട്ട് അഭിനയിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. പണ്ട് പാട്ടുകാരായിട്ടുള്ള അഞ്ജു ജോസഫും സമാനമായ രീതിയിലുള്ള അനുഭവം തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ചു കാലം കടുത്ത ഡിപ്രഷനിലായിരുന്നു അഞ്ജു. എന്നാൽ അഞ്ജു ആ സമയത്തും പാട്ട് പ്രോഗ്രാമുകൾ ചെയ്യാറുണ്ടായിരുന്നു. പ്രോഗ്രാം ചെയ്യുമ്പോൾ വേദിയിൽ പോയി ഡിപ്രഷൻ അടിച്ചിരിക്കാൻ പറ്റൂലല്ലോ, നല്ലോണം ചിരിച്ചും സംസാരിച്ചും പാടേണ്ടി വരും. ആഫ്റ്റർ ഓൾ നമുക്ക് ജീവിക്കണമെങ്കിൽ ജോലി വേണമല്ലോ. ഇപ്പൊ എന്റെ കാര്യം തന്നെ എടുത്തു നോക്കി, എനിക്കും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാലും ഒരു ദിവസം പോലും വീഡിയോ മുടങ്ങാതിരിക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. കാരണം ഇതെന്റെ വരുമാനം കൂടിയാണ്. അതുപോലെ തന്നെയാണ് വർഷയുടെ കാര്യവും. നല്ല അടിപൊളി കണ്ടന്റുകൾ ചെയ്യുന്നു, നമ്മളെ ചിരിപ്പിക്കുന്നു, സ്റ്റാർ സിംഗർ വേദിയിൽ പോയി ചളിയടിക്കുന്നു, അങ്ങനെ എല്ലാം കൊണ്ടും വൈബായി പോകുന്നു. പക്ഷെ മനുഷ്യനുള്ളിലെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത് ഇപ്പോഴല്ലേ നമുക്ക് മനസ്സിലായത്. അത്രേ ഉള്ളൂ മനുഷ്യന്മാരുടെ കാര്യം. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യം തന്നെയാണ്, നമ്മളിൽ പലരുടെയും ഒരു സ്വഭാവമുണ്ട്, മൊബൈൽ എടുത്ത് ഇൻസ്റ്റാഗ്രാം തുറക്കും, വർഷയെ പോലുള്ളവർ നല്ല വസ്ത്രം ഇട്ട് ചിരിച്ചു നിൽക്കുന്ന ഫോട്ടോകൾ കാണും. എന്നിട്ട് നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തും, എന്റെ ജീവിതം എന്തെങ്ങനെ മോശമായത് എന്ന് സ്വയം ചോദിക്കും. എന്നാൽ വർഷ ഇപ്പൊ പറയുന്നത് എന്താണ്? നിങ്ങൾ കാണുന്നല്ല എന്റെ ജീവിതം, എനിക്കും സങ്കടങ്ങളുണ്ട് എന്ന്. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മൾ മറ്റുള്ളവരുടെ റിയൽ ലൈഫ് കണ്ട് നമ്മുടെ റിയൽ ലൈഫിനെ വില കുറച്ച് കാണുന്നത് നിർത്തണം. ഓരോ മനുഷ്യന്മാരും അവരുടേതായ യുദ്ധങ്ങൾ നയിക്കുന്നുണ്ടെന്നാണ് വർഷ നമുക്ക് കാണിച്ചു തരുന്നത്. അത് മറക്കരുത്. സത്യത്തിൽ വർഷയുടെ വീഡിയോ നമ്മുടെ എല്ലാവരുടെയും ഒരു കണ്ണ് തുറപ്പിക്കലാണ്. നമ്മൾ കാണുന്ന തിളക്കമുള്ള ഈ ലോകത്തിന് പിന്നിൽ വലിയൊരു അന്ധകാരമുണ്ട് എന്ന് വർഷ ധൈര്യത്തോടെ വിളിച്ചു പറഞ്ഞു. ഇനി ആരും ആരെയും അവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ വെച്ച് അളക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും വർഷയുടെ തീരുമാനമുണ്ടല്ലോ, ഈ വീഴ്ചകളും സങ്കടങ്ങളും പരസ്യമായി തുറന്നു പറയാനുള്ള ആ ചങ്കൂറ്റം, അതിന് നമ്മൾ ബിഗ് സല്യൂട്ട് കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആക്ച്വലി വർഷയുടെ തുറന്നു പറച്ചിലുകൾക്ക് ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. അത് നമ്മളെ കൊണ്ടുപോകുന്നത് വർഷയുടെ കുട്ടിക്കാലത്തേക്കാണ്, വർഷയ്ക്ക് നേരിടേണ്ടി വന്ന ചൈൽഡ്ഹുഡ് ട്രോമകളിലേക്കാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വർഷയുടെ ധന്യവർമ്മയും മൊത്തമുള്ള ഒരു ഇന്റർവ്യൂ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോ കണ്ട റീല് ട്രെയിലർ മാത്രമാണെങ്കിൽ ആ ഇന്റർവ്യൂ ഫുൾ സിനിമയാണ്. തന്റെ മുഴുവൻ ജീവിതത്തെക്കുറിച്ചും വർഷ ഇന്റർവ്യൂവിൽ തുറന്ന് സംസാരിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് തന്റെ റിലേഷൻഷിപ്പിനെ കുറിച്ച്. ഇപ്പൊ ഈ റീല് ബ്രേക്കപ്പ് ആയെന്ന് പറഞ്ഞില്ലേ, അതേ റിലേഷൻഷിപ്പ് തന്നെ. അക്ഷയ് എന്നായിരുന്നു വർഷയുടെ ഭർത്താവിന്റെ പേര്. നമുക്ക് എന്തായാലും ധന്യയും മൊത്തമുള്ള ഇന്റർവ്യൂവിൽ വർഷയുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്ന ഭാഗം ഒന്ന് കണ്ടോക്കാം.
അക്ഷയുടെ എൻട്രി എവിടെ നിന്നാണ്?
ആ അക്ഷയുടെ എൻട്രി ആണ് ഒരു വലിയൊരു എൻട്രി ആയത് ആണെന്ന്. ആ സമയത്താണ് കറക്റ്റ് അക്ഷയ് ലാൻഡ് ചെയ്യുന്നത്.
ആ
അക്ഷയായിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പം ഞാൻ ആക്ച്വലി വിചാരിക്കുന്നത് അക്ഷയ് കോഴിക്കോടുകാരനാണെന്നാണ് ഞാൻ വിചാരിക്കണേ. സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് ട്രിവാൻഡ്രം ആണെന്നുള്ളത്. അപ്പം എൻ്റെ വീട് മലപ്പുറം ആയതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും മാക്സിമം ഒരു കണ്ണൂർ അല്ലെങ്കിൽ ഒരു എറണാകുളം അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അവർക്ക് പോകാൻ പറ്റില്ല. എൻ്റെ അടുത്ത് വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ സംസാരിച്ചു വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ, ഭയങ്കര രസമാണ് എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ ഭയങ്കര കാര്യമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞാനങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു ലവ് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു എൻ്റെ അക്ഷയുടെ.
And what is it like ഒരു കാനഡയിൽ വർക്ക് ചെയ്യുന്ന ഭർത്താവും കേരളത്തിൽ മീഡിയയിൽ ജോലി ചെയ്ത് അവിടെ ഇവിടെ എല്ലാം പറന്ന് നടന്ന് പണിയെടുക്കുന്ന വർഷയും എങ്ങനെയാണ് ഇത് മാനുവർ ചെയ്യുന്നത്? Long distance marriage.
ഭയങ്കര പ്രശ്നമാണ്. അതായത് ചേച്ചിക്കറിയാലോ, നമ്മളെപ്പോഴും നന്നായിട്ടിരിക്കുന്നതിനേക്കാൾ കൂടുതലും അടിപിടി വഴക്ക് കാര്യങ്ങൾ തന്നെയായിരിക്കും. അത് വേറൊന്നും കൊണ്ടായിരിക്കില്ല, ടൈമിൻ്റെ ഡിഫറൻസ് ഭയങ്കരമായിട്ടുണ്ടല്ലോ. കാനഡയിൽ ഇപ്പം എനിക്ക് തോന്നുന്നു ആ, രാവിലെ ആവണുള്ളൂ, അത് രാത്രി എന്താന്ന് തോന്നുന്നു. അപ്പം ഭയങ്കര പ്രശ്നങ്ങളാണ് ആക്ച്വലി. പക്ഷെ സംഭവം പോകുന്നുണ്ട് മുന്നോട്ട് എങ്ങനെയൊക്കെയോ, അത്ര എനിക്കറിയാം.
അല്ല, സാധാരണ ഇങ്ങനെയൊക്കെ ഒരു ഒരു അലയൻസ് വരുമ്പോൾ വീട്ടുകാർ പറയുന്നത് ജോലിയെല്ലാം വിട്ടിട്ട് അങ്ങോട്ട് പോയിക്കോളൂ, അവിടെ തന്നെ ജോലി നോക്കി സെറ്റിൽ ആയിക്കോളൂ എന്നൊക്കെയാണ് പറയുന്നത്. സോ ആ ഒരു പ്രഷർ ഒരിക്കലും ഫേസ് ചെയ്തിട്ടില്ല. കാരണം ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് പെൺകുട്ടികളുടെ കാര്യത്തിൽ അവർക്ക് എത്ര നല്ല ജോലിയാണെങ്കിലും എത്ര നല്ല വരുമാനമാണെങ്കിൽ തന്നെയും കല്യാണം കഴിച്ച ഹസ്ബൻഡ് വേറെ ഏതെങ്കിലും പുറത്തുള്ള ഒരു നാട്ടിലാണെങ്കിൽ ഇതെല്ലാം വിട്ടിട്ട് പോണ ഒരു ടെൻഡൻസീസ് ഉണ്ട്.
ഉം.
അപ്പൊ ആ തരത്തിലുള്ള പ്രഷേഴ്സ് ഫേസ് ചെയ്യുന്ന ഗേൾസിനോട് എന്താ പറയാനുള്ളത് വർഷയ്ക്ക്?
അതായത് എനിക്കും ഇങ്ങനത്തെ ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പം എൻ്റെ വീട്ടുകാർ പറഞ്ഞിട്ടൊന്നുമല്ല, ഇവൻ അക്ഷയ് പറഞ്ഞിട്ടുമല്ല. അതായത് നമ്മൾ കല്യാണം കഴിക്കുന്നത് എന്തിനാ? ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പിന്നെ അവിടെ ഇവിടെയും നിന്ന് കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ പ്ലാൻ പ്രകാരം കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ട് അക്ഷയ്ക്ക് പി ആർ ഉണ്ട്, അപ്പൊ എനിക്ക് കൂടി പി ആർ ആയി കഴിഞ്ഞാൽ അങ്ങോട്ട് പോവാനായിരുന്നു. പക്ഷേ ദൈവത്തിന്റെ പ്ലാൻ വേറെയായിരുന്നു. മൂപ്പര് വിചാരിച്ചു നീ അത്ര പെട്ടെന്നൊന്നും കാനഡ പോണ്ട. എനിക്ക് പി ആർ കിട്ടാൻ ഏകദേശം ഒന്നര വർഷം തൊടുത്തു. ആ ഒന്നര വർഷത്തിലാണ് ഇവിടെ നിന്നിട്ട് എൻ്റെ കരിയർ മാറിയത്.
ഉം.
എനിക്ക് നേരത്തെ കിട്ടുമായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ പോയിട്ടുണ്ടാവുമായിരുന്നു.
ഉം ഉം.
അതുകൊണ്ട് അതായത് നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആവണം എന്നോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇത് ഞാൻ പോലും വിചാരിക്കേണ്ട എനിക്ക് വന്ന പ്ലാനാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇനി എൻ്റെ കരിയറിൽ ഒരുവിധ കോംപ്രമൈസ് ഞാൻ ചെയ്യില്ല. അത് എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് കിട്ടുന്നത് ഞാൻ നല്ലൊരു വർക്ക് കഴിഞ്ഞ് വരുമ്പോഴാണ്, എനിക്കതിൽ റിസൾട്ട് ഉണ്ടാകുമ്പോഴാണ്. അത് കഴിഞ്ഞ് വരുമ്പം എൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ടെങ്കിൽ അതാണ് എൻ്റെ സന്തോഷം. അല്ലാണ്ട് ഈ പറഞ്ഞ ഒന്നും ഇല്ലാണ്ട് വെറുതെ വീട്ടിലിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും എൻ്റെ ഫാമിലിനെ നോക്കുന്ന ഒരു ഹാപ്പി ആയിട്ടുള്ള ഒരാളായിരിക്കില്ല. എനിക്കറിയാം ഇന്ന് ഞാൻ ഏൺ ചെയ്യുന്നതിൻ്റെ വില എന്താണ്, അല്ലെങ്കിൽ എൻ്റെ കരിയറിൻ്റെ വില എന്താണെന്നുള്ളത്. അപ്പം ഇതെന്റെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷെ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ ഒരാളുടെ അടുത്ത്, അതായത് നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പോകണമെന്നോ അല്ലെങ്കിൽ പോണ്ടെന്നോ പറയാൻ പറ്റില്ല. ഓരോരുത്തർക്കും ഓരോ സാഹചര്യമാണ്. അപ്പം അവനവന്റെ ടേക്കാണ് എന്ത് ചെയ്യണം എന്നുള്ളത്, അതങ്ങോട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
കണ്ടില്ലേ വർഷ എത്ര സന്തോഷത്തോടെയാണ് അക്ഷയെ കുറിച്ച് സംസാരിക്കുന്നത് അല്ലെ? പക്ഷേ ഈ ഇന്റർവ്യൂ കഴിഞ്ഞ മാസങ്ങൾക്കിപ്പുറം വർഷ തന്നെ ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയെന്ന് പറയുന്നു. നാല് ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്ത ആ റീലിൽ തന്റെ വിവാഹബന്ധം വേർപിരിഞ്ഞതിനെ കുറിച്ച് വർഷ വളരെ ഇമോഷണൽ ആയിട്ടാണ് സംസാരിക്കുന്നത്. അന്ന് തന്നെ വർമ്മയോട് പ്രണയത്തെ കുറിച്ച് വാചാലായ അതേ വർഷ തന്നെയാണ് ഇന്ന് ആ ബന്ധം അവസാനിച്ചു എന്ന് നമ്മളോട് പറയുന്നത്. ഇവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. Real life is not real life. നമ്മൾ സ്റ്റാർ സിംഗറിലും ഇൻസ്റ്റാഗ്രാമിലും കണ്ട് കൈയടിച്ച ആ ചിരിക്ക് പിന്നെ ഇത്രയും വലിയ തകർച്ച വർഷ അനുഭവിച്ചിട്ടുണ്ടായിരുന്നെന്ന് ആരെങ്കിലും വിചാരിച്ചോ? ഇല്ല. തന്റെ പ്രണയത്തെ കുറിച്ച് ലോകത്തോട് മുഴുവനും വിളിച്ചു പറഞ്ഞ ഒരാൾക്ക് അത് പരാജയപ്പെട്ടു എന്ന് പറയേണ്ടി വരുന്ന ഒരവസ്ഥ എത്ര ദയനീയമാണ് അല്ലെ? ഇന്റർവ്യൂവിൽ വർഷ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി എന്റെ കരിയറിൽ ഞാനൊരു കോംപ്രമൈസും ചെയ്യില്ല എന്ന്. ഒരു പക്ഷേ തന്റെ സ്വപ്നങ്ങളും കരിയറും മുറുകെ പിടിച്ചപ്പോൾ ജീവിതത്തിൽ ചില നഷ്ടങ്ങൾ വർഷയ്ക്ക് സഹിക്കേണ്ടി വന്നിട്ടുണ്ടാകും. ബ്രേക്കപ്പിന് പിറകിൽ ചിലപ്പോൾ അതായിരിക്കാം കാരണം. എന്തായാലും ഈ ഇന്റർവ്യൂവിൽ തുടർന്ന് ഒരുപാട് കാര്യങ്ങൾ വർഷ സംസാരിക്കുന്നുണ്ട്. കുട്ടിക്കാലത്ത് വീട്ടിൽ നിന്നും സ്കൂളിൽ നിന്നും അധ്യാപകരിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചുമെല്ലാം വർഷ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ഇന്റർവ്യൂയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
ഞാൻ ആക്ച്വലി ഒരു ഇൻട്രോവേർട്ടാണ്, അതായത് ആംബിവേർട്ട് എന്ന് വേണമെങ്കിൽ പറയാം.
ആ
എനിക്ക് എല്ലാ സമയത്തും ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടും എല്ലാം ഡീൽ ചെയ്യുന്ന ഒരാളല്ല. എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളാണ്.
ആ ആ
ഭയങ്കര നാണമാണ് എനിക്ക്. എനിക്ക് പുതിയൊരു സർക്കിൾ ഓഫ് ആൾക്കാരുടെ ഇടയ്ക്ക് കയറി ചെന്ന് സംസാരിക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ ഒന്ന് ഒന്ന് സെറ്റിൽ ആയതിനു ശേഷം എനിക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരാൾ ആങ്കർ ആയിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതായത് ഇപ്പോൾ നമ്മുടെ ജഡ്ജസ് ഇരിക്കുന്നു, ഇവരെല്ലാവരും ഇരിക്കുന്നു, കുട്ടികളിരിക്കുന്നു, ഇവരൊക്കെ ഞാനല്ല ഓണാക്കി കൊണ്ടുവരേണ്ടത്.
ആ ഉം.
എനിക്ക് പലപ്പോഴും അങ്ങനെ ഭയങ്കര അടിപൊളിയായിട്ട് പ്രസന്റ് ചെയ്യാൻ പറ്റാറില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോഴും അത് തന്നെയാണ് പ്രശ്നം. പക്ഷെ ഞാൻ എല്ലാ ദിവസവും ശ്രമിക്കുന്നുണ്ട് പറ്റുന്ന പോലെയൊക്കെ.
<laughs>
ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എന്നെ ഒന്നിനും കൂട്ടാറില്ല, അതായത് ഡാൻസ് അല്ലെങ്കിൽ പരിപാടിക്കൊന്നും.
ആ
കാരണം എന്താ വെച്ചാൽ എപ്പോഴും കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള ആൾക്കാരായിരിക്കുമല്ലോ നമ്മുടെ സ്കൂളിൽ ഡാൻസ് വരുമ്പോൾ.
ആ. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല വർഷ പോപ്പുലർ അല്ലായിരുന്നു.
ആ ചേച്ചി ഞാൻ പോപ്പുലർ ആണ് മറ്റു പല കാര്യങ്ങൾക്ക്, അതൊന്നും ആയിരുന്നില്ല. അതായത് ഞങ്ങളുടെ സ്കൂളിൽ ഞാൻ ഭയങ്കര കോമ്പറ്റീഷൻ ഉള്ള സ്കൂളിലാണ് പഠിച്ചത്.
ആ
എൻ്റെ ക്ലാസ്സിലൊക്കെ കുറേ ഡാൻസേഴ്സ് എന്ന് പറഞ്ഞാൽ അവർ പുറത്തൊക്കെ വലിയ വലിയ മാഷന്മാരുടെ അടുത്തൊക്കെ പഠിച്ചിട്ടുള്ള ഡാൻസ് പഠിക്കുന്ന ആൾക്കാർ, പാട്ട് പഠിക്കുന്ന ആൾക്കാർ, മോണാക്ട് പഠിക്കുന്ന ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാരാണ്. ഞങ്ങളുടെ സ്കൂളിൽ തന്നെ ആയിരിക്കും ഇപ്പോൾ ഒരു ജില്ലാ മത്സരമൊക്കെ വരുമ്പം ഏറ്റവും കൂടുതൽ കുട്ടികളൊക്കെ പോകുന്നുണ്ടാവുക.
ഉം.
അപ്പൊ ഇവരുടെ ഇടയിൽ ഇതൊന്നും പുറത്തുപോയി പഠിക്കാണ്ട് അമ്മ എഴുതി തന്ന മോണാക്റ്റും കഥാപ്രസംഗമൊക്കെ പഠിച്ചിട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ ഫസ്റ്റ് ഒന്നും കിട്ടാറില്ല.
ഉം.
അപ്പം ഇങ്ങനെ കിട്ടുന്ന ആൾക്കാരായിരിക്കും അവിടെ എപ്പോഴും മുമ്പിലുണ്ടാവുക.
ഉം.
ഇപ്പോഴും എനിക്ക് ഓർമ്മയുള്ള കാര്യം, ഞാൻ മൂന്നാം ക്ലാസ് പഠിക്കുമ്പം നമ്മുടെ കറുപ്പിനഴക് വെളുപ്പിനഴക് എന്ന് പറഞ്ഞ പാട്ട് ഇറങ്ങിയ സമയം.
ആ
അപ്പം അതിന്റെ എന്തോ ഒരു സ്കൂളിലൊരു പരിപാടിക്ക് ആ പാട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ സി ഡിയിലാക്കി കൊണ്ടുവരാ പാട്ട്, അതുകൊണ്ട് എന്നെ ചിലപ്പോൾ കൂട്ടുമായിരിക്കില്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ ടീച്ചർ എന്ത് ചെയ്തു, ഞാനാണല്ലോ സി ഡിയിലാക്കി കൊണ്ടുവരുന്ന പാട്ട്, അതുകൊണ്ട് എന്നെ മുമ്പിൽ നിർത്താന്ന് വെച്ചാൽ എന്നെ മുമ്പിൽ നിർത്തി. പക്ഷേ അതായത് പ്രപഞ്ചം പോലും എനിക്ക് എതിരാണെന്നുള്ള രീതിയിൽ അന്ന് ഇടേണ്ട ഡ്രസ്സ് നമ്മൾ ഇങ്ങനെ ഒരു പാന്റ് എന്നിട്ട് ഇങ്ങനത്തെ ഒരു ഇത്ര ഇറക്കുള്ള ഒരു ടോപ്പ് ഷോൾ, അതിന്റെ പേര് എനിക്ക് ഇപ്പൊ ഓർമ്മയില്ല.
ആ ആ ആ
ചോളി വേറെയാണല്ലോ, മറ്റേ ഇങ്ങനെ ലഹങ്ക പോലെയാണല്ലോ, ഇത് വേറെ സാധനം.
ആ ഡ്രസ്സ് എൻ്റെ കയ്യിലുണ്ട്. അന്ന് അമ്മ വീട്ടിലില്ല. അപ്പൊ ഞാൻ എൻ്റെ അലമാരയിൽ നോക്കുമ്പോൾ ആ ഡ്രസ്സ് കാണാനില്ല. ആ ഡ്രസ്സ് ഇടാത്തതിന്റെ പേരിൽ അന്ന് എന്നെ ബാക്കിൽ നിർത്തി. അതായത് സി ഡിയിൽ പാട്ടാക്കി കൊണ്ടുപോയിട്ടു. മനസ്സിലായോ? അപ്പൊ ആ കുഞ്ഞു മനസ്സിൽ അത്ര വിഷമമുണ്ട്. നമ്മളെന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ ഒട്ടും സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു കുട്ടിയല്ല.
വർഷ ഇപ്പം പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതായത് ധരിച്ച വസ്ത്രം ശരിയാകാത്തത് കൊണ്ട് തന്നെ ഡാൻസ് പ്രോഗ്രാമിൽ നിന്ന് മാറ്റി നിർത്തി എന്നുള്ള കാര്യം. സംഭവം കേൾക്കുമ്പോൾ നമുക്ക് വളരെ സില്ലി ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള കാര്യമായിട്ട് തോന്നുകയുള്ളൂ അല്ലേ? പക്ഷെ ഇത് അത്ര സിമ്പിൾ അല്ല എന്നുള്ളതാണ് സത്യം. കുട്ടികളുടെ മനസ്സിലൊരു മുറിവുണ്ടാകാൻ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ തന്നെ ധാരാളമാണ്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മോശം അനുഭവങ്ങൾ ഒരു പക്ഷേ കുട്ടിയുടെ ഭാവിയെ തന്നെ ബാധിക്കാമെന്നാണ് സൈക്കോളജി പഠനങ്ങൾ പറയുന്നത്. പ്രതിസന്ധികൾ എല്ലാവർക്കും ഒരുപോലെ നേരിടാൻ കഴിഞ്ഞോളണമെന്നില്ല. ഇപ്പോൾ വർഷയുടെ സ്ഥാനത്ത് മറ്റൊരു കുട്ടിയായിരുന്നെങ്കിൽ ഒരു പക്ഷേ പോട്ട് പുല്ല് എന്നും പറഞ്ഞ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്നേനെ. പക്ഷെ എല്ലാവർക്കും ആ ആത്മവിശ്വാസം കിട്ടിക്കോളണമെന്നില്ലല്ലോ. ചിലർ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ആകെ തളർന്നു പോകും. തന്നെ ഒന്നിനും കൊള്ളില്ല എന്ന ചിന്താഗതി ആ കുട്ടിയുടെ മനസ്സിലുണ്ടാക്കും. അവിടെയാണ് പ്രശ്നം. എന്തായാലും ഈ അനുഭവം എന്ന് പറയുന്നത് വർഷ കുട്ടിക്കാലത്ത് അനുഭവിച്ച പ്രശ്നങ്ങളിൽ ഏറ്റവും ചെറുതാണ്. ഇനിയും ഒരുപാട് വർഷ പറയുന്നുണ്ട്, ബാക്കിയൂടെ കണ്ടോക്കാം.
വളരെ ആവറേജ് ആയിട്ടുള്ള ഒരു സ്റ്റുഡന്റ് ആയതുകൊണ്ട് എനിക്ക് അത് ഭയങ്കരമായിട്ട് മനസ്സിൽ തട്ടി.
ആ ആ
പക്ഷെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്, നമ്മൾ ബാക്ക് ബെഞ്ചസ് ആണെങ്കിൽ ആൾക്കാർ ശ്രദ്ധിക്കും, നമ്മൾ ഫ്രണ്ടിലിരിക്കുന്നവരാണെങ്കിലും ആൾക്കാർ ടീച്ചർമാരെല്ലാവരും ശ്രദ്ധിക്കും.
അതെ, ശ്രദ്ധിക്കും.
പക്ഷെ ഈ നടുക്കിരിക്കുന്ന കുട്ടികളുണ്ടല്ലോ, ഓ ആ അവരാർക്കും ശ്രദ്ധ കിട്ടാതെ പോകും.
ഓ വേണ്ട, കുറവാ. എന്താന്ന് വെച്ചാലേ ഞാൻ പഠിക്കാൻ പുറകിലല്ല, എന്നാ മുമ്പിലുമല്ല. എനിക്ക് ജോഗ്രഫി, ഹിസ്റ്ററി അങ്ങനത്തെ വിഷയങ്ങൾക്കൊക്കെ നല്ല മാർക്ക് ഉണ്ടാവും. പക്ഷെ എനിക്ക് സയൻസിന് മാർക്ക് കുറവാണ്, മാത്സിന് മാർക്ക് കുറവാണ്. സയൻസിനും ഇതിനൊക്കെ മാർക്കുള്ളവരെയാണല്ലോ ആൾക്കാർ പഠിക്കുന്ന കുട്ടികളായിട്ട് അംഗീകരിക്കുള്ളൂ. ഇനിയിപ്പോ ഏറ്റവും പുറകിലെത്തണമെങ്കിൽ എല്ലാത്തിനും മാർക്കും കുറയണം, അതുമില്ല. കുറച്ച് മാർക്ക് എനിക്കുണ്ട്. അപ്പൊ ഞാൻ നടുവിലോട്ട് പോയി. നടുവിലോട്ട് പോയുമ്പം ഇപ്പം അത് ചേച്ചി പറഞ്ഞില്ല, അതായത് വിശ്വസിക്കാൻ പറ്റണില്ല ഞാൻ അങ്ങനെ ഒരു പോപ്പുലർ അല്ല എന്നുള്ള കാര്യം. ഞാൻ ശരിക്കും പത്താം ക്ലാസ് വരെ അല്ലെങ്കിൽ പ്ലസ് ടു വരെ, അതായത് സ്കൂളിലൊക്കെ ഒരു എന്ന് പറയുന്ന ഒരു കുട്ടിയായിരുന്നു ഞാൻ. അതായത് വലിയ കാര്യമായിട്ടില്ല, ടീച്ചേഴ്സിന് ആ വർഷ പഠിക്കും അങ്ങനെ കുഴപ്പമൊന്നുമില്ല, പിള്ളേർക്കാണെങ്കിലും തന്നെ ആ വർഷം എന്തൊക്കെ കാണിക്കുന്നുണ്ട്, അതിനപ്പുറത്തേക്ക് അങ്ങനെ ഒരു നല്ല അഭിപ്രായം ഒന്നും സത്യം പറഞ്ഞ എന്നെ പറ്റി പ്ലസ് ടു വരെ ആർക്കും ഉണ്ടായിരുന്നില്ല.
ഇപ്പോഴെങ്ങനെയാ നാട്ടിൽ പോകുമ്പോ?
ഇപ്പൊ ഇപ്പൊ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ് ആൾക്കാരിങ്ങനെ. ഇപ്പൊ എല്ലാവരും ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. പക്ഷെ എനിക്ക് സന്തോഷമാണത്. കാരണം ചില ആൾക്കാർ പറയാറുണ്ട് പണ്ട് കുറ്റം പറഞ്ഞ ആൾക്കാരെ അല്ലെങ്കിൽ തള്ളി പറഞ്ഞ ആൾക്കാരെ കാണുമ്പോൾ ഞാൻ കുറച്ച് ഇങ്ങനെ നിൽക്കും എന്നുള്ളത്. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നാറില്ല. എനിക്ക് തോന്നാറെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു, ഇന്ന് അവരിങ്ങനെ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ കൂടുതൽ അവരുടെ അടുത്ത് സ്നേഹം കാണിക്കാൻ എനിക്ക് ഇഷ്ടമാണ് ആൾക്കാർ എന്നെ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലെവിടെ ഒരു മുറിവുണ്ടല്ലോ, നമ്മൾ അന്ന് ഇത്രയ്ക്ക് പറഞ്ഞാണെന്നുള്ളത്. അപ്പൊ അവർ വീണ്ടും വരുമ്പം ആ കുട്ടിയാണെന്ന് തോന്നുന്നു ഉണരണത് മനസ്സിന്ന്. അപ്പൊ ഞാൻ അവരെ രണ്ട് കൈ സ്വീകരിക്കാറുണ്ട്. എനിക്കങ്ങനെ ഒരു പ്രശ്നം തോന്നാറില്ല പൊതുവെ.
വർഷ പറഞ്ഞ കാര്യങ്ങൾ ഈ വീഡിയോ കാണുന്ന പലർക്കും റിലേറ്റ് ചെയ്യാൻ കഴിയുന്നുള്ളത് ഉറപ്പാണ്. തിരിഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങളുടെ സ്കൂൾ ജീവിതത്തിലും നിങ്ങൾക്ക് ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. ക്ലാസ്സിൽ ഫ്രണ്ട് ബെഞ്ചേഴ്സ് എന്ന് പറയുമ്പോൾ പഠിപ്പിച്ചുകളായിരിക്കും, ടീച്ചേഴ്സിനൊക്കെ വളരെ നല്ല കാര്യമായിരിക്കും അവര്. ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് പറയുമ്പോൾ വൈബ് പിള്ളേരായിരിക്കും. ടീച്ചർമാർക്കൊന്നും അവരെ വലിയ താല്പര്യമില്ലെങ്കിലും ക്ലാസ്സിലെ താരങ്ങൾ അവരായിരിക്കും. ഇതിന് രണ്ടിനും ഇടയിൽ പെട്ടുപോകുന്ന കൂട്ടരാണ് ഈ middle benchers, the unnoticed middle benchers. ആരും ശ്രദ്ധിക്കാത്ത ആർക്കും വേണ്ടാത്ത കുറച്ച് പേര്. സ്കൂളിലെ കാര്യം മാത്രമല്ല കേട്ടോ ഇത്, ജീവിതത്തിലും അങ്ങനെ തന്നെ. ജീവിതം എടുത്തു നോക്കിയാലും അങ്ങനെ ആർക്കും വേണ്ടാത്ത മിഡിൽ ബെഞ്ചേഴ്സിനെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ വർഷ പറഞ്ഞ മറ്റൊരു കാര്യം, അന്ന് പുച്ഛിച്ചവർ ഇന്ന് അടുത്തിടപഴകാൻ വരുമ്പോൾ താൻ അവരോട് ആറ്റിറ്റ്യൂഡ് ഇടാറില്ല.
അവരോട് തിരിച്ചു നല്ല രീതിയിൽ സംസാരിക്കാറുണ്ടെന്ന് വർഷ പറയുന്നുണ്ട്. നല്ലൊരു ക്യാരക്ടറിന്റെ ലക്ഷണമാണത്. ഇവിടെ വർഷ ഒരു കയ്യടി അർഹിക്കുന്നുണ്ട് കേട്ടോ. നമ്മളാണെങ്കിൽ സാധാരണ എന്ത് ചെയ്യും? പണ്ട് നമ്മളെ കളിയാക്കിയവർ നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യില്ല, അല്ലെങ്കിൽ ജാട കാണിക്കും. പക്ഷെ വർഷ പറയുന്നത് അവർ വരുമ്പോൾ താൻ കൂടുതൽ സ്നേഹം കാണിക്കുമെന്നാണ്. അത് തന്റെ ഉള്ളിലെ പഴയ മുറിവിന്റെ മരുന്നാണെന്ന് വർഷ പറയുന്നു. പ്ലസ് ടു വരെ തന്നെ ആരും ഒരു കാര്യത്തിലും ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് വർഷ പറയുമ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന കോൺഫിഡന്റ് ആൻഡ് വൈബ്രന്റ് ആയ വർഷ അങ്ങനെ പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളച്ചതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. വർഷയുടെ റീലുകളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വർഷ ജന്മന ഒരു സ്റ്റാർ ആണെന്ന്. പക്ഷെ പന്ത്രണ്ടാം ക്ലാസ് വരെ ആർക്കും വലിയ അഭിപ്രായമൊന്നും ഇല്ലാത്തൊരു പെൺകുട്ടിയിൽ നിന്നാണ് ഇന്ന് വലിയ സെലിബ്രിറ്റി ഉണ്ടായത്. അന്ന് ആരും തിരിച്ചറിയാതിരുന്ന ഒരു വർഷയാണ് ഇന്ന് ഇത്ര വലിയ നിലയിലെത്തിയത്. വർഷയുടെ അനുഭവം നമ്മളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നിങ്ങൾ ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് കരുതി വിഷമിക്കേണ്ട, നിങ്ങളുടെ സമയം വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ്. നമ്മളിൽ പലരും വർഷ പറയുന്ന ആ നടുക്കത്തെ ബെഞ്ചിൽ ഇരിക്കുന്നവരാണ്. തന്നെ ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് വർഷ ഓർത്തെടുത്ത് പറയുമ്പോൾ അത് നമ്മുടെയും കൂടി കഥയായി മാറുന്നുണ്ട് അല്ലേ? ബാക്കി കേട്ടോ.
വർഷ ഒരു പോസ്റ്റിൽ എഴുതിയത് "I will make that little girl proud" എന്നാണ്.
yeah
Tell me about that little girl. ഒത്തിരി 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 പ്രോബ്ലംസ് ഫേസ് ചെയ്തിരുന്ന ഒരു കുട്ടിക്കാലമായിരുന്നു വർഷയുടെ.
യെസ്, ഇന്നിപ്പം വെറും വർഷാന്നെല്ലാവരും പറയും. പക്ഷെ ഏഹ്, എനിക്കത് ആലോചിക്കുമ്പോൾ തന്നെ പറയാൻ കുറച്ച് സമയമെടുക്കും. I am sorry that, അതായത് ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
ഉം. അത് കുഴപ്പമില്ല, you take your time.
ഞാൻ ഭയങ്കരമായിട്ട് സ്ലട്ട് ഷെയിം അനുഭവിച്ചു.
സ്ലട്ട് ഷേമിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും മനസ്സിലാവില്ല. സോ I think it's when ഒരു ഗ്രൂപ്പ് ഓഫ് കുട്ടികൾ അവരുടെ ക്യാരക്ടറിനെ തന്നെ അറ്റാക്ക് ചെയ്യുമ്പോഴാണ് പലപ്പോഴും ആം, അതിനെ സ്ലട്ട് ഷെയിം എന്നുള്ളൊരു മീനിങ് ഉണ്ടാവുക. This is when you are in tenth standard, eleventh standard.
എനിക്ക് തോന്നുന്നു എട്ടാം ക്ലാസ് മുതലാണെന്നുള്ളത്. കാരണം ഇന്ന് കാണിക്കണ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ഡ്രസ്സപ്പ് ചെയ്ത് പോകാൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ആ സമയത്ത് തന്നെ നമുക്കിങ്ങനെ ചെറിയ കളറുള്ള ലിപ് ബാം ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇട്ട് സ്കൂളിൽ പോകും. കണ്ണൊക്കെ ഭയങ്കരമായിട്ട് എഴുതി പോവും. അമ്മയുടെ ഫൗണ്ടേഷനൊക്കെ ഇട്ടിട്ട് ഞാൻ പോവാറുണ്ട്. എനിക്കിപ്പോഴും അറിയില്ല എന്തിനാ ഫൗണ്ടേഷനൊക്കെ ഇട്ട് പോയിരുന്നു. പക്ഷെ ഞാനിങ്ങനെ ഭയങ്കര സൗന്ദര്യം അതായിരുന്നു എൻ്റെ മെയിൻ.
ആ ആ ആ
അങ്ങനെ ഞാൻ നടക്കുമായിരുന്നു. മാത്രമല്ല ഞാൻ മലപ്പുറത്ത് നിന്നാണ് വരുന്നത്.
ആ
അപ്പം എൻ്റെ നാട് എൻ്റെ നാട്ടുകാരെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സാധാരണ ആൾക്കാർ. നമ്മളങ്ങനെ എനിക്കൊന്നും ചേച്ചിക്ക് ചേച്ചീൻ്റെ സ്കൂൾ ടൈമിലോ കോളേജിലോ കിട്ടിയ അത്ര പോലെ എക്സ്പോഷർ എനിക്ക് എൻ്റെ ലൈഫിൽ കിട്ടിയിട്ടില്ല ആ സമയത്തൊന്നും. ഭയങ്കര നോർമൽ സ്ഥലമാണ്. അപ്പം അന്ന്
അങ്ങനെ പറയല്ലേ, ഞാൻ കുറേ വർഷം പഴക്കമുള്ള ഒരാളാണ്.
പക്ഷെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, കാരണം ഞാൻ അത്രയും ചേച്ചി ചേച്ചി പറഞ്ഞ വിശ്വസിക്കില്ല, ഞാൻ അത്രയും സാധാരണ സ്ഥലത്തു നിന്നാണ് വരണേ.
ഒരു ഉം,
സാധാരണ സ്കൂളിലാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്.
ഉം.
അപ്പം അന്ന് ഞാൻ നയൻത്ത് പഠിക്കുമ്പോൾ ഈ ലെഗിൻസ് ജീൻസ് ഒക്കെ ഉണ്ടല്ലോ, ടൈറ്റ് ഫിറ്റ് ആ ജീൻസ് ഒക്കെ ഇറങ്ങുന്നത്.
ആ ആ ആ
അപ്പം ഞാൻ വീട്ടിൽ നിന്ന് എനിക്കതൊന്നും മേടിച്ചു തരില്ല. പിന്നെ അന്നത്തെ സമയത്ത് നമുക്ക് എപ്പോഴും എന്താ പറയുക, ഓണത്തിനും വിഷുവിനൊക്കെ ഡ്രസ്സും കിട്ടുള്ളൂ.
അതെ.
അപ്പൊ അധികം ഡ്രസ്സൊന്നുമില്ല. അപ്പൊ ഈ പറഞ്ഞ പോലെ എൻ്റെ ആന്റിക്ക് ജോലി കിട്ടിയപ്പം പുള്ളിക്കാരത്തി നമുക്ക് ചെലവ് ചെയ്ത കൂട്ടത്തിൽ എന്താ വേണ്ടതെന്ന് വെച്ചപ്പോൾ ഞാൻ ഈ ഈ ജീൻസ് മതി, ഒരു ടീഷർട്ട് വേണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ലെഗിൻസ് പോലത്തെ ആ ഒരു ബ്ലൂ കളർ ജീൻസും ഈ കളർ ടീഷർട്ടുമാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്.
ആ ആ
അപ്പൊ ആ ടീഷർട്ടൊക്കെ ഇട്ട് ഇതൊക്കെ ഇട്ട് ഞാൻ ട്യൂഷനൊക്കെ പോവാം. അപ്പം അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഭയങ്കര ജീൻസ് ഇട്ടു അല്ലെങ്കിൽ ടീഷർട്ടൊക്കെ ഇട്ട് പോണ ആൾക്കാരെന്ന് പറഞ്ഞാൽ എന്തോ ഒരു സംഭവമാണെന്നുള്ളൊരു ഒരു നാടാണത്. അവിടെ അത്രയും മോഡേൺ ആയിട്ടുള്ള ആൾക്കാർ അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല പോരാത്തിന് എനിക്ക് ഈ പറഞ്ഞ മുടി അഴിച്ചിട്ട് പോകണം, മുഖത്ത് ഇതിട്ട് പോകണം, അങ്ങനെയൊക്കെ ഇട്ട് പോകുന്നുണ്ടായിരുന്നല്ലോ. അപ്പം ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിൽ. മാത്രമല്ല ഞാൻ നയൻത്ത് പഠിക്കുമ്പോഴാണ് ഇങ്ങനെ ചാനൽസിലൊക്കെ ആങ്കറായിട്ടൊക്കെ പോയി തുടങ്ങിയത്. അപ്പം ആ നയൻത്ത് പഠിക്കുമ്പോൾ, അതായത് അവിടുത്തെ നമ്മുടെ ലോക്കൽ ചാനൽസിലൊക്കെ പിന്നെ പരിപാടിയൊക്കെ ഉണ്ട്, ആങ്കർ ചെയ്യും.
ഓൾറെഡി നയൻത്തിൽ തന്നെ.
അപ്പം ഇന്നും അന്നും എന്നും ഉള്ളത് പോലെ തന്നെ നമ്മൾ സിനിമ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ആങ്കർ അല്ലെങ്കിൽ മീഡിയ എന്നൊക്കെ പറയുന്നത് അവ- അത് അവിടെ പോണ പെൺകുട്ടികൾ കുറച്ചൊക്കെ എന്തോ ആണ് എന്നുള്ളൊരു എന്തോ ഒരു ധാരണ ആൾക്കാർക്ക് ഉണ്ടെന്ന് തോന്നുന്നു.
വളരെ കറക്റ്റാണ് വർഷ പറഞ്ഞത്. ഇന്നും നമ്മുടെ നാട്ടിൽ ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ട്, പ്രത്യേകിച്ച് നാട്ടിൻ പുറത്തുകാർക്ക്. അതായത് ഈ സോഷ്യൽ മീഡിയയിലോ സിനിമയിലേക്കൊക്കെ പോകുന്ന പെൺകുട്ടികൾ അത്ര ശരിയല്ല എന്ന്. ആ ഒരു ടാഗ് വർഷയുടെ മേൽ പണ്ട് തന്നെ അവളുടെ നാട്ടുകാർ ഒട്ടിച്ചു കൊടുത്തിരുന്നു എന്നുള്ളതാണ്. ഈ കുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ട് എന്ന രീതിയിലായിരുന്നു നാട്ടുകാരുടെ സംസാരം. എന്നിട്ടിപ്പോ എന്തായി? അന്ന് ആരെന്ത് പറഞ്ഞു എന്നതിലല്ല, വർഷ ഇപ്പൊ എവിടെ നിൽക്കുന്നു എന്നതിലാണ് കാര്യം. അന്നത്തെ ആ കൊച്ചു വർഷയെ ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു. അന്ന് കളിയാക്കിയവർക്ക് മുന്നിൽ തന്നെ തലയുയർത്തി നിൽക്കാൻ പറ്റുന്ന തന്നെയാണ് ഏറ്റവും വലിയ മറുപടി. പിന്നെ വർഷയ്ക്ക് നേരിടേണ്ടി വന്ന സ്ലട്ട് ഷേമിങ്ങിന്റെ കാര്യം. ഈ സ്ലട്ട് ഷേമിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ചിലർക്ക് വലിയ വാക്കായി തോന്നും. പക്ഷെ സിമ്പിളായി പറഞ്ഞാൽ ഒരു പെൺകുട്ടിയുടെ സ്വഭാവത്തെ കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞ് അവളെ തളർത്തുക, അവളെ മോശമായി ചിത്രീകരിക്കുക, അതാണ് സ്ലട്ട് ഷേമിംഗ് എന്ന് പറയുന്നത്. അതും എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും ഒക്കെ പഠിക്കുന്ന പ്രായത്തിൽ ഈ നാട്ടുകാരും കൂട്ടുകാരും അധ്യാപകരും ഒക്കെയാണ് ഇങ്ങനെ സ്ലട്ട് ഷേമിംഗ് ചെയ്യുന്നത്. ആലോചിച്ച് നോക്കിക്കേ, എന്തൊരു അവസ്ഥയാണ് അല്ലേ? വായിക്കാൻ നോക്കാം.
അപ്പം എൻ്റെ സ്കൂളിൽ ടീച്ചേഴ്സ് നോക്കുമ്പോൾ, എൻ്റെ ഫ്രണ്ട്സ് നോക്കുമ്പോൾ ഞാൻ ഭയങ്കര ഒരുങ്ങി നടക്കുന്നുണ്ട്, എന്നാൽ കാര്യമായിട്ട് പഠിക്കുക, ഭയങ്കര പഠിത്തമില്ല, എന്നാൽ വലിയ ഡാൻസ് പരിപാടി അതിലും വലിയ കാര്യമായിട്ടൊന്നുമില്ല. പക്ഷേ ഇവളിങ്ങനെ നടക്കുന്നുണ്ട്, പുറത്തിന് ടി വിയിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവൾക്ക് എന്തോ പ്രശ്നമുണ്ട്. അതായത് ഞാൻ ഗേൾസ് സ്കൂളിലാണ് പഠിച്ചത്, ഞങ്ങളുടെ സ്കൂളിൻ്റെ അപ്പുറത്ത് മറ്റേ മിക്സ്ഡ് സ്കൂളൊക്കെ ഉണ്ട്. അപ്പം അവിടുത്തെ ആൺകുട്ടികളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പോണേ എന്നുള്ളൊരു ഒരു സാധനമൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ പോലും അറിയാണ്ട് എന്നെ പറ്റി ഭയങ്കര കഥകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും അറിയില്ല എന്തൊക്കെ പറഞ്ഞിട്ടുള്ളതെന്നും. അവിടുന്ന് തുടങ്ങിയതാണ് എൻ്റെ ഈ ഒരു ബുള്ളിങ് എന്നുള്ള കഥ. ശരിക്കും പറഞ്ഞാൽ ഇന്നാണ് അത് ബുള്ളിങ് ആണെന്നും സ്ലട്ട് ഷേമിങ് ആണെന്നൊക്കെ ഞാൻ മനസ്സിലാക്കണത്.
മനസ്സിലാക്കുന്നത്.
അന്നത് എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാൻ ട്വൽത്തിൽ, അതായത് ലെവൻത്ത് ഞാൻ വേറെ സ്കൂളിൽ പോയി. ഗേൾസ് സ്കൂളിൽ പഠിച്ച് മടുത്തിട്ട് വേറെ സ്കൂളിൽ പോകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ടെൻത്ത് എക്സാം ഒക്കെ കഴിഞ്ഞ് റിസൾട്ട് വന്ന് വേറെ സ്കൂളിൽ പോയി. ലെവൻത്തും ട്വൽത്തും മിക്സ്ഡ് സ്കൂളിലാണ് പഠിച്ചത്. അവിടെ ചെന്നപ്പം കഥ ഇങ്ങോട്ട് മാറി. അവിടെ ചെന്നപ്പം അവിടുത്തെ ഒരാളെന്നെ ഇതേപോലെ പ്രപ്പോസ് ചെയ്തു. എനിക്ക് പറയുന്നുണ്ടൊന്നും തോന്നരുത്, എനിക്ക് ചെറിയ പ്രേമത്തിന്റെ അസുഖം ഉണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ അപ്പോൾ ഞാൻ ഇഷ്ടമാന്നൊക്കെ തിരിച്ചും പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം എനിക്ക് ശരിയാവില്ല എന്നൊക്കെ വേണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം പലപ്പോഴും അത് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നമുക്കൊരു റിജക്ഷൻ കിട്ടുമ്പോൾ നമുക്കതൊരു ഇതാണ്.
ഉം, ദേഷ്യം വരും. ആ
ആ ദേഷ്യത്തിന്റെ പുറത്ത് കുറച്ച് കുട്ടികൾ എന്നെ കൂട്ടം ചേർന്ന് ആക്രമിച്ചു മാനസികമായി.
ഓക്കെ.
മാനസികമായിട്ട് എന്നെ ഭയങ്കര ഷെയ്മിങ് ആയിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സിനിമയിലും സീരിയലിലൊക്കെ കാണുന്ന തൊട്ട് ഞാൻ ക്ലാസ്സിലോട്ട് കയറി വരുമ്പം ബോർഡിൽ എൻ്റെ പോലത്തെ ഒരു ചിത്രമൊക്കെ വരച്ചിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ എഴുതി വെക്കുക. എനിക്കറിയാതെ എന്നെ പറ്റിയാന്നുള്ളത്. ചുറ്റും കുട്ടികൾ ഇരിക്കുന്നുണ്ട്, അവർ നോക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. ഞാൻ ശരിക്കും ഒറ്റയ്ക്കായിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയിൽ നടുക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. ഒന്ന് ഒന്ന് എനിക്ക് ഇല്ല, എനിക്ക് അന്ന് എൻ്റെ കൂടെ ഇരുന്നിരുന്ന ഒരു കുട്ടിയുണ്ട്, ശ്രേയ എന്ന് പറഞ്ഞിട്ട്.
ഫ്രണ്ട്സ്.
എനിക്ക് തോന്നുന്നു അവളായിരുന്നു ഒരു ആശ്വാസം ശരിക്കും പറഞ്ഞാൽ. അവളുള്ളതുകൊണ്ടാണ് എങ്ങനെയൊക്കെയോ ലെവൻത്തും ട്വൽത്തും ഞാൻ എങ്ങനെയോ പോയത്. അവളുണ്ടായിരുന്നു.
അവൾക്കും അറിയാം ഇങ്ങനെ പറയുന്നുണ്ട്, അത് ഭയങ്കര ആത്മാർത്ഥ ബന്ധം അങ്ങനെയൊന്നും അല്ല, അവരും എല്ലാവരുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഒരു ഒരു ഇതിലൊക്കെ ആയിരുന്നു. അങ്ങനെ അവരെന്നെ ബുദ്ധിമുട്ടിച്ച് മെന്റലി ഭയങ്കര ടോർച്ചർ ചെയ്ത്, പക്ഷെ ഞാൻ അവരെ കുറ്റം പറയില്ല.
ഓക്കെ, ഇത്രയൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടു ഞാൻ അവരെ കുറ്റം പറയില്ലെന്നാണ് വർഷ പറയുന്നത്. അവരും എന്നെ പോലെ കുട്ടികളായിരുന്നു എന്നതാണ് വർഷ അതിന് കാരണമായി പറയുന്നത്. ഓക്കെ, കുട്ടികളാകുമ്പോൾ അറിവില്ലാത്ത പ്രായമല്ലേ, ഇങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. പക്ഷെ മുതിർന്നവരിൽ നിന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ എന്താ ചെയ്യുക? മുതിർന്നവരിൽ നിന്ന് പോലും വർഷയ്ക്ക് സ്ലട്ട് ഷേമിംഗ് നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. അതും ക്ലാസ്സിൽ ഒരുമിച്ച് പഠിക്കുന്ന കുട്ടിയുടെ അമ്മയിൽ നിന്നും. അതിനെക്കുറിച്ച് വർഷ പറയുന്നത് നമുക്ക് കേട്ടോക്കാം. അതുപോലെ കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ തന്നെ ഏതൊക്കെ രീതിയിൽ ബാധിച്ചെന്നും വർഷ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടോക്കാം.
കുട്ടിക്കാലം ഇന്നെങ്ങനെയാണ് വർഷേൻ്റെ പേഴ്സണാലിറ്റിയെ, വർഷയുടെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? സെൽഫ് മെയ്ഡ് ആണ്, ഒത്തിരി ഫേസ് ചെയ്തിട്ടുണ്ട്, ഐസൊലേഷൻ ഫേസ് ചെയ്തിട്ടുണ്ട്. So how has it changed you as a person?
ഇന്നും എനിക്കുള്ള ട്രോമാസിൻ്റെ അല്ലെങ്കിൽ എനിക്കുള്ള പല പ്രശ്നങ്ങളുടെയും കോർ റീസൺ ആയിട്ട് ഞാൻ കാണുന്നത് എൻ്റെ ആ ഒരു എട്ടാം ക്ലാസ് മുതലുള്ള ലൈഫാണ്. എനിക്ക് ആളുകളെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ഇപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടാണ്. ആഹ് എനിക്ക് തോന്നുന്നു ഞാൻ കോളേജിൻ്റെ സമയത്ത്, കോളേജിൽ പോയ സമയത്ത് അത്രയും നാൾ എന്നെ പറ്റി ആൾക്കാർ മോശം പറഞ്ഞുകൊണ്ട് ഇവിടെ എനിക്ക് നല്ല പേരുണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഭയങ്കര നല്ല കുട്ടിയായിട്ട് ജീവിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ്. ഇന്നെനിക്ക് എന്താ മാറ്റം ഉണ്ടാക്കിയതിനേക്കാൾ ഉപരിയായിട്ട് എനിക്കത് കുറെ മുറിവ് ഉണ്ടാക്കിയെന്ന് മാത്രമേ എനിക്കിപ്പോഴും അറിയുള്ളൂ. ഞാൻ ഇപ്പോഴും അതൊന്നും പുറത്ത് വന്നിട്ടില്ല. പക്ഷെ എനിക്ക് ആരടുത്തും പരാതിയില്ല. കാരണം അവരന്ന് കുട്ടികളാണെന്ന് എനിക്കറിയാം, അവരും ഇവരില്ലാണ്ട് ചെയ്തതാണ്. അതിലൊരാളെന്നെ വിളിച്ച് സോറി പറഞ്ഞിട്ടുണ്ട്. എന്നെ വിളിച്ച് നാല് വർഷം കഴിഞ്ഞിട്ട് ഞാൻ ഡിഗ്രി എം ബി എ പഠിക്കുമ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അന്ന് അങ്ങനെയൊക്കെ പറ്റിപ്പോയതാണെന്ന്. പക്ഷേ അവർക്ക് പറ്റിയത് നമുക്ക് ഓക്കെ എന്ന് വയ്ക്കാം. പക്ഷേ ഇതിലൊരാളുടെ അമ്മ ഭയങ്കര മലപ്പുറത്ത് അത്യാവശ്യം ഒരു ലീഡിങ് ആയിട്ടുള്ളൊരു ലേഡിയാണ് പുള്ളിക്കാരത്തി. അവർ ക്ലാസ് എടുക്കുകയാണ്. അപ്പം ക്ലാസ്സിന് ഞാനും പോകുന്നുണ്ട്, ഞങ്ങളെ എല്ലാ ലെവൻത്തിലെ കുട്ടികളും പോകുന്നുണ്ട്. അത്രയും കുട്ടികളെ മുമ്പിൽ വെച്ച് ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ലോകം കണ്ടിട്ടുള്ള, അത്രയും വിവരമുള്ള ഒരമ്മ എന്നെ പറ എന്നെ അവരെ മുമ്പിൽ വെച്ച് എന്നെ ബുള്ളി ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, മിന്നുന്നതെല്ലാം മിന്നുന്നതെല്ലാം പൊന്നല്ല. അത് ഞാൻ മറ്റേ ഒരുങ്ങി നടക്കുന്ന ആളാണല്ലോ, അപ്പൊ അവരുദ്ദേശിക്കുന്നത് ഞാൻ ഓക്കെ മിന്നി നിൽക്കുന്നുണ്ട്, പക്ഷെ അവരുടെ ഒന്നും സ്വഭാവം നല്ലതല്ല. അപ്പൊ ഞാൻ ആലോചിക്കുക, ക്ലാസ്സിൽ ഒരമ്മ പറയുന്നതാണ്, നല്ല വിവരമുള്ള ഒരമ്മ പറയുന്നതാണ്.
ഈ ഒരു ക്ലാസ്സിൽ
അപ്പൊ കുട്ടികൾ ചെയ്തതൊക്കെ നമുക്ക് കണ്ടില്ല എന്ന് വേണമെങ്കിൽ നടിക്കാം, പക്ഷെ അവരങ്ങനെ പറയാൻ പാടുണ്ടായിരുന്നു. അത്രയും കുട്ടികളെ മുമ്പിൽ വെച്ചിട്ട് എല്ലാവരും എന്നെ നോക്കി ചിരിക്കുക. അപ്പൊ ഞാൻ ലിറ്ററലി ഓക്കെ അവിടെയും പോയി, ഇവിടെ പരിപാടി അവതരിച്ചാലും ഇതാണ് അവസ്ഥ എന്നുള്ളൊരു ഇതിലോട്ട് ഞാൻ വന്നായിരുന്നു ആ സമയത്ത്. എല്ലാവരും പറയാറുണ്ട് കുട്ടിക്കാലമാണ് അവർക്ക് ഏറ്റവും ബെസ്റ്റ്, അവർക്ക് തിരിച്ച് പോകണം, സ്കൂൾ ഡേയ്സിലോട്ട് പോകണം. ഞാൻ പറയും എനിക്ക് പോകണം, ഇതാണ് എൻ്റെ ബെസ്റ്റ് ലൈഫ് ആക്ച്വലി. ഇപ്പം ഞാൻ ജീവിക്കുന്നതാണ് എൻ്റെ ഏറ്റവും ബെസ്റ്റ് ലൈഫ്. എൻ്റെ സ്കൂൾ കാലഘട്ടം എനിക്ക് ട്രോമയാണ്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ശരിക്കും നമ്മളിപ്പം കേട്ട വർഷയുടെ അനുഭവങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ഇപ്പൊ കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും തോന്നാം ഇതൊക്കെ ഇപ്പൊ വലിയ കാര്യമാണോ, ഒരു ജീൻസ് ഇട്ടതിന് കണ്ണ് ഇതിന് നാട്ടുകാരെന്തെങ്കിലും പറഞ്ഞ് ഇത്ര വലിയ കാര്യമാക്കണമെന്ന്. പക്ഷെ നമ്മളൊരു കാര്യം ഓർക്കണം, വർഷ ഇതൊക്കെ പറയുന്നത് തന്റെ ഇന്നത്തെ പ്രായത്തിൽ നിന്നുകൊണ്ടല്ല, മറിച്ച് ആ എട്ടാം ക്ലാസ്സുകാരി പെൺകുട്ടിയുടെ കണ്ണിലൂടെയാണ്. ഒരു കൊച്ചു കുട്ടിയുടെ മനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും സില്ലി കാര്യമല്ല. മുതിർന്നവർക്ക് ചെറിയ തമാശയോ ഒരു ചെറിയ ഉപദേശമോ ആയി തോന്നുന്ന പല കാര്യങ്ങളും ഒരു കുട്ടിയുടെ ഉള്ളിൽ വലിയ മുറിവുകളാണ് ഉണ്ടാക്കുന്നത്. ഇതിനെയാണ് നമ്മൾ മെന്റൽ ട്രോമ എന്ന് വിളിക്കുന്നത്. ചെറുപ്പത്തിൽ അനുഭവിക്കേണ്ടി വന്ന ഇത്തരം ചെറിയ ചെറിയ അവഗണനകളും കുറ്റപ്പെടുത്തലുകളും ഈ കുട്ടിയുടെ ആത്മവിശ്വാസത്തെ പാടെ തകർത്ത് കളയും. ഞാൻ ചെയ്യുന്നതൊന്നും ശരിയല്ല, എന്റെ വസ്ത്രധാരണ മോശമാണ്, നാട്ടുകാർ എന്നെ കുറിച്ച് മോശമേ പറയൂ എന്നൊക്കെയുള്ള ചിന്തകൾ ആ പ്രായത്തിൽ മനസ്സിൽ കയറി പറ്റിയാൽ അത് ഭാവിയിൽ അവരെ ഒരുപാട് ബാധിക്കും. പലരും പിന്നീട് ആളുകളോട് സംസാരിക്കാൻ പേടിക്കുന്നവരോ അല്ലെങ്കിൽ എപ്പോഴും ഒരു തരം കുറ്റം പേറി നടക്കുന്നവരായി മാറും. വർഷയുടെ കാര്യത്തിൽ ആ കുട്ടിക്ക് തന്റെ അഭിപ്രായങ്ങൾ തുറന്ന് പ്രകടിപ്പിക്കാൻ പോലും മറ്റുള്ളവരെ ഭയപ്പെടേണ്ടി വന്നു. വസ്ത്രത്തിന്റെ പേരിൽ ഒരു കുട്ടിയെ സ്വഭാവ ദൂഷ്യമുള്ളവൾ എന്ന് മുദ്ര കുത്തുന്നത് എത്ര വലിയ നീതികേടാണ്. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ചില കുട്ടികൾ ഉൾവലിഞ്ഞു പോകും. ചിലർക്ക് പഠനത്തിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല, ചിലർക്ക് ജീവിതത്തോടുള്ള ഇഷ്ടം തന്നെ നഷ്ടപ്പെടും. പക്ഷെ ഇവിടെ വർഷ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ ആ വേദനകളെല്ലാം തന്റെ വളർച്ചയ്ക്കുള്ള ഇന്ധനമാക്കി മാറ്റി. എന്നാലും എല്ലാവർക്കും അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് തമാശക്കോ അല്ലാതെ ഒരു കുട്ടിയോട് പറയുന്ന ഓരോ വാക്കും അവരുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്ന ഒന്നാണ്. അവരെ തളർത്താനല്ല, ചേർത്ത് പിടിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അന്ന് ആരുമില്ലാതിരുന്ന ഒരു കൊച്ചു വർഷയ്ക്ക് വേണ്ടി ഇന്ന് ഈ നിലയിൽ എത്തി നിൽക്കുന്ന വർഷ കൊടുക്കുന്ന മറുപടിയാണ് അവളുടെ ഓരോ വിജയവും. പക്ഷെ എന്നിട്ടും അവൾക്ക് ഇന്ന് ജീവിതത്തിൽ ഓരോരോ പുതിയ പുതിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതങ്ങനെയാണ് ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരു കുട്ടി കഥ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരിക്കൽ അക്ബർ ചക്രവർത്തി ബീർബലിനോട് പറഞ്ഞു, ചുവരിൽ ഒരു വാചകം എഴുതണം, പക്ഷെ ഒരു നിബന്ധനയുണ്ട്. സന്തോഷമുള്ളപ്പോൾ നോക്കിയാൽ ദുഃഖവും ദുഃഖമുള്ളപ്പോൾ നോക്കിയാൽ സന്തോഷവും നൽകുന്നതായിരിക്കണം ആ വാചകം. ബീർബൽ ചുവരിൽ ഇങ്ങനെ എഴുതി, ഈ സമയവും കടന്നു പോകും. അത്രേ എനിക്ക് വർഷയോടും വർഷയെ പോലെ മോശം സമയങ്ങളിലൂടെ കടന്നു പോകുന്നവരോടും എനിക്ക് പറയാനുള്ളൂ. ഈ സമയം കടന്നു പോകും, കൂടുതലൊന്നും പറയാനില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.